അമ്പലവയൽ GVHSS സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്നേഹാരാമം വഴിയാത്രക്കാർക്ക് അനുഗ്രഹമാകുന്നു. കൊളകപ്പാറ പാതയിൽ മട്ടപ്പാറയ്ക്ക് സമീപമാണ് മനോഹരമായ പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. തണലിൽ അല്പനേരം ഇരിക്കാനും ഊഞ്ഞാലാടാനും സ്നേഹാരാമത്തിൽ മിക്കപ്പോഴും ആളുകളുണ്ട്.
അമ്പലവയൽ ഗവൺമെന്റ് സ്കൂളിലെ VHSC വിഭാഗം NSS വിദ്യാർത്ഥികളുടെ കരവിരുതിൽ ഒരുങ്ങിയതാണ് ഈ സുന്ദരമായ സ്നേഹാരാമം. ശുചിത്വ മിഷന്റെയും അമ്പലവയൽ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് രണ്ടിടത്തായി പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചത്. അമ്പലവയൽ കൊളഗപ്പാറ പാതയിൽ മട്ടപ്പാറയ്ക്ക് സമീപം വൻമരങ്ങൾക്കു താഴെ ഒരുക്കിയ ഈ സ്നേഹാരാമം വഴിയാത്രികർക്ക് വലിയ ആശ്വാസമാണ്. യാത്രക്കിടെ അല്പനേരം വിശ്രമിക്കാനും ചിത്രങ്ങളെടുക്കാനും സ്നേഹാരാമത്തിൽ എപ്പോഴും സന്ദർശകരുണ്ട്.
ഒരു വിശ്രമ സ്ഥലമായിട്ട് കുട്ടികൾക്കും കളിക്കാനൊരു പാർക്കായി, ഇതിൽ വഴി പോകുമ്പോൾ ഒരു പാർക്ക്.
നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ.
ഊഞ്ഞാലടിയോ?
ആ.
മുൻപ് ഭക്ഷണാവശിഷ്ടമുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ ഇടമായിരുന്നു ഇത്. നല്ല നിറങ്ങൾ നൽകി ഇരിപ്പിടവും പൂച്ചെടികളും വെച്ചുപിടിപ്പിച്ചതോടെ മാലിന്യത്തിന് ഇവിടെ സ്ഥാനമില്ലാതായി. പാതയോരം മനോഹരമാക്കുന്നതിനൊപ്പം ഏറെക്കാലമായി നിലനിന്നിരുന്ന മാലിന്യ പ്രശ്നത്തിന് കൂടെയാണ് NSS വിദ്യാർത്ഥികൾ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, അമ്പലവയൽ.